ഹായ്. പിന്നെ ഞാനിപ്പോ വന്നത് എന്തിനാ അറിയോ? മട്ട പായിര ആയിക്കണു. സമയം എത്ര ആയിക്കണു? സമയം എത്ര?
സമയം
എൻ്റെ അത് ബാറ്ററി കഴിഞ്ഞു. ഏ
രണ്ട് മണി.
ആ രണ്ടേ മുപ്പത്തിരണ്ടായി. ഞാൻ ഇപ്പൊ വന്നത് എന്തിനാ അറിയോ? സാജിദാ സാജി ഒരു വീഡിയോ ഇട്ടിക്കണു. അത് ലൈവായിട്ട് ഇട്ടിക്കണേ. അത് കാരണം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ അത് കാണിച്ചു തരാം. എന്നെ കുറിച്ചിട്ടുള്ള മറ്റേ വീഡിയോ ആണത്. അപ്പോൾ അത് ഞാൻ തന്നെയാണ് കാണിച്ചു തരാം.
ഇപ്പൊ ഒരു തെണ്ടി നാറി ഒരു മണ്ണാർക്കാടത്തെ നാറി ഷെരീഫ്, ഇപ്പൊ ഒരു തെണ്ടി നാറി ഒരു മണ്ണാർക്കാടത്തെ നാറി ഷെരീഫ് പറഞ്ഞ നാറി എന്നെ കുറിച്ച് വീഡിയോ ഇടുന്നുണ്ട്.
ഒരു മിനിറ്റ് കേട്ടോ.
ഷെരീഫ് പറഞ്ഞ നാറി അവന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഇപ്പൊ ഞാൻ ഇരിക്കുന്നത്.
ഞാനാണ് ഞാനാണത്.
അവനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അവനിക്ക് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, കുട്ടികളുണ്ട്, അവൻ ഗൾഫ് നാട്ടിൽ ഇങ്ങനെ വലിയ ആളായിട്ട് അവൻ വീഡിയോസ് ഇടുന്നുണ്ട്. എടോ നാറി ഷെരീഫ്, എനിക്ക് നിന്നോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, എടാ നീ നിന്റെ കൂട്ടുകാരന്റെ ഭാര്യ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി പറയും.
നാലായല്ലോ ഷെരീഫെ, നാലായല്ലോ നാറി.
എടാ കൂട്ടുകാരന്റെ ഭാര്യക്ക് അല്ല കൂട്ടുകാരൻ ഉളുപ്പുണ്ടടാ ഭാര്യന്റെ കാര്യങ്ങൾ നിന്റെ അടുത്ത് രഹസ്യങ്ങൾ പറയാന്. എടാ അവരുടെ ബെഡ്റൂമിൽ എന്തൊക്കെ രഹസ്യങ്ങൾ പറയുന്നുണ്ടെന്ന് നിനക്കറിയൂടാ? അവര് ഞാൻ എന്റെ കബീർക്കും കൂടിയിട്ടുള്ള രഹസ്യങ്ങൾ നിങ്ങളോട് പബ്ലിക്കായിട്ട് വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല.
അല്ല, കബീർക്കപ്പ എവിടെ?
എനിക്ക് എന്റെ കബീർ ഖാന്റെ രഹസ്യങ്ങളും ഞങ്ങളുടെ മണിയറയിൽ ഞങ്ങളുടെ പ്രണയം ഞങ്ങളുടെ വേറുള്ളത് സ്നേഹം നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് തെളിയിക്കേണ്ട ആവശ്യമില്ല.
കബീർക്ക് എവിടെ ചോദിച്ചേക്കാ?
എടാ നാറി ഷെരീഫ, നീ പറഞ്ഞല്ലേ എന്റെ കെട്ടിയവൻ എങ്ങനെ മരിച്ചു, നീ തെളിയിക്കണം നാറി, നീ തെളിയിക്കണം.
എന്തോ? ഓ,
മണ്ണാർക്കാട് നാട്ടിലാണ് എന്റെ ഒക്കെ മരിച്ചത്, മണ്ണാർക്കാട് നാട്ടിലാണ് തൂങ്ങി മരിച്ചത്.
ഞാൻ എനിക്ക് ക്രൈം ബ്രാഞ്ചിലല്ലേ പണി.
ഓക്കാസ് തിയേറ്ററിന്റെ തൊട്ട് ബാക്ക് കുട്ടികളുണ്ട്, അവൻ ഗൾഫ് നാട്ടിൽ ഇങ്ങനെ വലിയ ആളായിട്ട് അവൻ വീഡിയോസ് ഇടുന്നുണ്ട്. എടോ നാറി ഷെരീഫ, എനിക്ക് നിന്നോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, എടാ നീ നിന്റെ കൂട്ടുകാരന്റെ ഭാര്യ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി പറയും.
Thank you.
എടാ കൂട്ടുകാരന്റെ ഭാര്യക്ക് അല്ല കൂട്ടുകാരൻ ഉളുപ്പുണ്ടടാ ഭാര്യന്റെ കാര്യങ്ങൾ നിന്റെ അടുത്ത് രഹസ്യങ്ങൾ പറയാന്. എടാ അവരുടെ ബെഡ്റൂമിൽ എന്തൊക്കെ രഹസ്യങ്ങൾ പറയുന്നുണ്ടെന്ന് നിനക്കറിയൂടാ? അവര് ഞാൻ എന്റെ കബീർക്കും കൂടിയിട്ടുള്ള രഹസ്യങ്ങൾ നിങ്ങളോട് പബ്ലിക്കായിട്ട് വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. എനിക്ക് എന്റെ കബീർ ഖാന്റെ
അല്ല, അവള് പറഞ്ഞ കേട്ടോ നൗഫലെ, ഇങ്ങോട്ട് ശ്രദ്ധിക്കടാ പന്നി.
ആ അന്നാ
ഒരു കാര്യം പറയുമ്പോ ഓളുള്ള കബീർക്ക് തമ്മിലുള്ള രഹസ്യങ്ങളോട് ആരോടും പറഞ്ഞേക്കണോ?
നമ്മളെങ്ങനെ പറഞ്ഞു?
എന്നോട് പറഞ്ഞേക്കണോ? ഡാൻസിനോട് പറഞ്ഞേക്കണോ?
അതിനോള് പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ.
അഫ്സലിനോട് പറഞ്ഞേക്കണോ? ഏ കബീർക്ക് എവിടെ?
മരിച്ചില്ലേ?
ആ ആ കബീർക്ക് തൂങ്ങി മരിച്ചുക്കണു.
ഇവരൊക്കെ മരിച്ചതാ?
അത് വിട്, മരിച്ച ആളെ കുറിച്ച് അത്
മരിച്ചയാളെ കുറിച്ച് ഞാൻ ഒരു മോശവും പറയല്ല. കാരണം എന്താ, ഇവള് കാരണമാണ് ആ ചങ്ങായി മരിച്ചിരിക്കണത്. മനസ്സിലായോ? ഇവള് എന്താ പറയാ, മൊയല് പ്രസവിച്ച അസ്താഫുറുള്ള, അത് വേണ്ട. ഇവൾക്ക് ഒരു അഞ്ച് കുട്ടികളുണ്ട്. ഏ ഇവ ഇവൾക്ക് ഈ അഞ്ച് കുട്ടികളും കൊണ്ട് മറ്റേ എന്താ പറയാ, കൽപ്പന അല്ലേ, ഞങ്ങളാ ബംഗാളി കുടുംബക്കാരാണ്, മല വെള്ളം ഒലിച്ച് പോയി അറിഞ്ഞില്ലേ, അതേമാതിരി ഇവള് ഓരോ കണ്ടന്റോട് ഇറങ്ങും നാട്ടുകാരെ മുഞ്ചിച്ച. ഏ ഇവളിപ്പോ ഇന്നെ കുറിച്ച് പറഞ്ഞ വീഡിയോ ആണിത്. ഈ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും കേട്ടിട്ടില്ല. ഞാനായിട്ട് കേൾപ്പിച്ചെന്താ അറിയോ, കേൾക്കാത്തവർക്ക് ആണ് കേട്ടോട്ടേ എന്ന് വിചാരിച്ചിട്ടാണ് കേക്ക്.
രഹസ്യങ്ങളും ഞങ്ങളുടെ മണിയറയിൽ ഞങ്ങളുടെ പ്രണയം ഞങ്ങളുടെ വേറുള്ളത് സ്നേഹം നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് തെളിയിക്കേണ്ട ആവശ്യമില്ല.
ബാക്കി കേക്ക്.
എടാ നാറി ഷെരീഫ, നീ പറഞ്ഞല്ലേ എന്റെ കെട്ടിയവൻ എങ്ങനെ മരിച്ചത് നീ തെളിയിക്കണം നാറി, നീ തെളിയിക്കണം.
എന്താ ആ എനിക്ക് ക്രൈം ബ്രാഞ്ചിലല്ലേ പണി.
മണ്ണാർക്കാട് നാട്ടിലാണ് എന്റെ അച്ഛൻ മരിച്ചത്. മണ്ണാർക്കാട് നാട്ടിലാണ് തൂങ്ങി മരിച്ചത്. ഓക്കാസ് തിയേറ്ററിന്റെ തൊട്ട് ബേക്കറിയില്, മറ്റേ ഗോൾഡൻ ബേക്കറിന്റെ നേരെ മുകളിലാണ് തൂങ്ങി മരിച്ചത്. അന്ന് ഞാൻ നാട്ടിലായിരുന്നു.
എന്താ ഓളെ ഈമാലേ.
മണ്ണാർക്കാട് സ്റ്റേഷനിലാണ് കേസ് നടന്നിട്ടുണ്ടായിരുന്നത്. നീ ഒന്ന് വന്ന് അന്വേഷിച്ച് നോക്കടാ, ഒന്ന് നിനക്ക് വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കടാ.
ആ പിന്നെ എനിക്കിപ്പോ വേറെ ഒരു പണിയില്ലല്ലോ.
വേറെ കേസ് നിന്റെ പേരിൽ നടക്കണ്ടേ, അത് ഞാൻ വേറെ കൊടുത്തിട്ടുണ്ട്. നീ എന്റെ ഫോട്ടോ വെച്ചിട്ട് ഇട്ടേ. നിന്റെ എടാ നിന്റെ കെട്ടിയോളുടെ ഫോട്ടോ ഇടറാ, നീ നിന്റെ ഉമ്മാന്റെ ഫോട്ടോ ഇടറാ, നിന്റെ പെങ്ങളുടെ ഫോട്ടോ ഇടറാ നാറി.
ഞാടാ
എടാ നീ പറഞ്ഞല്ലോ യൂട്യൂബില് യൂട്യൂബില് പൈസ തരാൻ എല്ലാവരും പൈസക്ക് വേണ്ടിട്ട് നീ എന്തിനാടാ ഇൻസ്റ്റാഗ്രാമിൽ ഇത്രയും സാധനങ്ങൾ ഇടുന്നത്?
ഫോട്ടോ എന്താ തേങ്ങ ഇവള് പറയുമ്പോ ഇങ്ങനെ ഇടാം.
എടാ നിനക്ക് നിന്റെ സ്വയമായിട്ട് നിനക്ക് ചെയ്താ പോരടാ, നീ നിന്റെ കെട്ടിയോൾക്ക് അയച്ചു കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചാ പോരല്ല. നീ എന്തിനാണ് ഇൻസ്റ്റാഗ്രാമില് യൂട്യൂബില് നീ എന്തിനാണ് വീഡിയോ ഇടുന്നത്? അത് നിനക്ക് റീച്ചിന് വേണ്ടിട്ടല്ലോടാ മോനെ. അപ്പൊ ഞങ്ങൾ എന്തിനാടാ?
അല്ല മോളെ, ഇതൊക്കെ പറയണേ എൻ്റെ കമന്റ് ബോക്സ് എന്താ ഓണാക്കാത്തു? എനിക്ക് അതാണ് പിടുത്തം കിട്ടാത്തത്. ഇവൾക്ക് ഈ പറയണ ധൈര്യമല്ലേ ആ കമന്റ് ബോക്സ് ഒന്ന് ഓണാക്കാൻ പറഞ്ഞോക്കാം, നടക്കൂല. ഒരാളില്ല സപ്പോർട്ടിന്. അതെൻ്റെ കയ്യിലിരിപ്പോണ്ടല്ലേ. അപ്പം ഞമ്മക്ക് ഇനി കാര്യത്തേക്ക് വരാം. അപ്പൊ പറഞ്ഞു വന്നത് എന്താ വെച്ചാ, ഇവളിപ്പം എന്നെ തെറി വിളിച്ചില്ലേ, അതിലൊന്നും ഒരു അതിശയമല്ല. കാരണം എന്താ അറിയോ, സ്വന്തം ഇമ്മാനി വാപ്പാനി പച്ച തെറി വിളിച്ച ഇവൾക്കിപ്പം ഇന്നെ തെറി വിളിക്കാൻ ഒരു പ്രയാസമില്ല എന്നുള്ള കാര്യം ഇങ്ങക്കും അറിയാം, എനിക്കും അറിയാം. എനിക്കാണെങ്കിൽ ഇതൊരു വിഷയമല്ല. കാരണം എന്താ അറിയോ, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ഇതിക്ക് വരുമ്പോൾ ഇത്തരം പ്രതിസന്ധികളെല്ലാം നേരിടേണ്ടി വരും എന്ന് നല്ല ബോധ്യത്തോടെ തന്നെ ഞാൻ വന്നിക്കണത്. ഏ ഞാൻ ആദ്യ കാലങ്ങളിൽ ഇവളാ കുട്ടികളെയും പെറുക്കിയെടുത്ത് നടക്കുന്ന സമയത്തേ ഞാൻ ഇവളെ എനിക്കൊരു ഒരു മനസാക്ഷി ഉണ്ടല്ലോ. കാരണം ഭർത്താവ് മരിച്ചു, മറ്റേ ജീവിക്കാൻ വേണ്ടി ഒരു പെണ്ണ് കഷ്ടപ്പെടുകയാണ്, ആ ഒരു സെൻറ്റിമെൻ്റൊക്കെ തോന്നിയിട്ട് ഞാൻ നല്ല കമൻറ്റൊക്കെ ഇട്ടിരുന്നു. പിന്നെയാണ് എന്നോട് എൻ്റെ കമൻറ്റ് കണ്ടിട്ട് ഓരോരുത്തർ പറയുന്നത് ഇതാണ് സ്ഥിതി എന്ന്. അങ്ങനെ ഞാൻ വേറെ ഒന്ന് രണ്ട് ആളുകളോട് അന്വേഷിച്ചു. എൻ്റെ പൊന്നോ, ഇവളെ കാര്യം പറയുമ്പോഴത്തേന് എന്നെ തെറി. ഇപ്പം ഇന്നിൻ്റെ ഇൻബോക്സ് മുഴുവൻ ഇവളെ കുറിച്ചിട്ടാണ്, ഇവളെ മഹിമകൾ. ഏഹ് ഇവളാണെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ഇവളെ വാങ്ങിക്കൊടുത്താന്നുള്ള ഭാവത്തിലാണ് നടക്കണത്. ഒരു ഇരുന്നൂറ്റി ചില്ലാനം കെ മറ്റേ സബ്സ്ക്രൈബ് ഉണ്ട് ഇവൾക്ക്. ഇതും തൂക്കി പിടിച്ചും കൊണ്ട് ഇവള് നാ രാവിലെ ഇറങ്ങും പെരീന്ന്. ഏഹ് എന്നിട്ട് ആരെന്ത് പറഞ്ഞാലും ശരി, ഹോട്ടലിൽ കയറിയാലോ ബാത്റൂമിൽ കയറിയാലോ എവിടെ കയറിയാലും ഇത് വാങ്ങുക, ഇതിന് പേരിലും പറഞ്ഞിട്ട് ക്യാമറ ഓണാക്കി വെക്കാണ് ഇരിക്കുക. കുറച്ച് കാലമായിട്ട് ഇവളെ പണി ഇതാ. ഏഹ് പറയുമ്പോൾ ഞങ്ങളോടാ പറയണത്, ഞാൻ ഇവര് നാല് പുറ ഇരിക്കണുണ്ട് എൻ്റെ വയലിൽ കേൾക്കാൻ വേണ്ടിയിട്ട്. അണക്കല്ലേ ഇവിടെ ഇന്ന വില അല്ലാത്തുള്ളൂ, ഇവർക്കൊക്കെ തന്നെ വില ഇല്ലേ ഇല്ലേ? ആ ആ ആ ആ എന്നാ മതി.
അതെ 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 അതെ. അതെ.
എടാ നാറി ഷെരീഫേ, അല്ല സോറി, അത് ഞാൻ തന്നെയാണല്ലേ. പിന്നെ അപ്പൊ നമ്മൾ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചെന്താ അറിയോ, അത് നിങ്ങളാരും കണ്ടിട്ടില്ല. എനിക്കാണെങ്കിൽ നിങ്ങൾ കാണാനായിട്ട് ഭയങ്കര ഇടങ്ങേറ്, അതുകൊണ്ട് കാണിച്ചു തന്നതാണ്. ഓളിപ്പോൾ ഇത് വലിയ എന്തോ സംഭവമാക്കിയിട്ടാണ് ഇപ്പോൾ ഇത് ഇട്ടിക്കണത്. ഇന്നലെ ലൈവിൽ വന്നിട്ട് മറ്റേ ലോകാവസാനം ഒരു വിളിപ്പാടകലെ എന്ന് പറഞ്ഞിട്ടുള്ള പ്രസംഗം നടത്തി പോയതാ ഓള്. അത് അധികം ആരും കണ്ടിട്ടില്ല. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട എന്താ അറിയോ, ഇവളെന്താ പറയണെന്ന് എത്തി നോക്കാതെ ആ യൂട്യൂബ് എന്നാണ് കഴിയണ അത്രയാണ് റിപ്പോർട്ട് അടിക്കുക. ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, ഇങ്ങക്കും ഉണ്ട് ഉമ്മിയും വാപ്പിയും ഒക്കെ. നമ്മളെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും ആ നമ്മുടെ വീടിൻ്റെ ചുമര് വിട്ടിട്ട് നമ്മൾ നമ്മുടെ കുടുംബ പ്രശ്നം കൊടുന്നോ തോൽവിയാണ്. ഒരിക്കലും അത് ജയിച്ച മാതാപിതാക്കളെ ചവിട്ടി താത്തിയിട്ട് നമ്മൾ എത്ര എന്ത് അജ്ജ് എത്ര നൂറ് അജ്ജ് ചെയ്തിട്ട് ഒരു കാര്യമല്ല. അത് അള്ളാക്ക് വേണ്ട. ഇവളെങ്ങനെ അറിയണോഫല്ലേ, രാവിലെ അവല് സുബൈക്കുണ്ട് ഇറങ്ങും ആ നിസ്കാരക്കുപ്പായം ഇട്ടിട്ട്. ഇവളെ വിചാരം നിസ്കാരക്കുപ്പായം കണ്ടാലാണ് വെളുത്തിട്ട് പാർന്ന ക്രീം വാങ്ങുക ആളുകളെന്നാണ്. അത് ഇട്ട് വേണ്ട അസ്സലാമലൈക്കും ഒരു ചങ്ങായില്ലേ എന്താണ് ആ പ്രസംഗിച്ചത്, ഞാൻ അന്ന് വിട്ടിന് ഇതേമാതിരി സൗണ്ട് ഇങ്ങോട്ട് വരൂല പുറത്തേക്ക്. എന്നിട്ട് അതിൽ ആ ഒച്ചയിലുള്ള സലാം പറയും.
ഇംഗ്ലീഷ് തൂറിയാലും തീട്ടാണ്,
ആ ഇബിലീസ് തൂറിയാലും തീട്ടാണ്, ഓൻ തൂറിയാലും തീട്ടാ, ആ ആ ഐറ്റാണിത്.
രാജാവ് തൂറിയാലും വീട്ടാണ്.
എന്നിട്ട് അതുകൊണ്ട് വന്നിട്ട് ഇവളാണ് അവളെ ഷാജി സ്ക്രീം വിൽക്കണം നിസ്കാരക്കുപ്പായം ഇട്ടിട്ട്. ആ അതെന്തെങ്കിലും ആവട്ടെ. അപ്പം ഞാൻ പറഞ്ഞത് എന്താ വെച്ചിട്ട് ഇവള് ഈ ക്രീം വിൽക്കാൻ വേണ്ടിയിട്ട് ഈ നിസ്കാരക്കുപ്പായം ഇട്ടിട്ട് അവല് സുബൈക്കുണ്ട് ഇറങ്ങും. എന്നിട്ട് ഉച്ചക്ക് എന്താ പരിപാടി അറിയോ? സുബൈ വാങ്ങ് കൊടുക്കുമ്പോൾ അത് അതുകൊണ്ടാണ് ഇറങ്ങല് നിസ്കാരക്കുപ്പായം കൊണ്ട്. ലുഹുർ വാങ്ങ് കൊടുക്കുമ്പോൾ കാണാം തള്ളട തള്ളക്ക് വിളിച്ചും കൊണ്ടില്ല തെറി, കൊടുങ്ങല്ലൂര് തെറി. ഇവളെന്താ അതുകൊണ്ട് ഉദ്ദേശിക്കണെന്ന് പടച്ചോന് പോലും ഒരു പിടുത്തം കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവളെ ഭർത്താവ് മരിച്ചു. മരിച്ചിട്ട് മൂന്ന് തികയണിൻ്റെ മുന്നേ ഓള് ലൈവിൽ വന്നിക്കണു. ഏ ഭർത്താവിൻ്റെ കാരണം പറഞ്ഞിട്ട്. ചില്ലറ കഴപ്പൊന്നുമല്ല മകളെ എനക്ക്. ഇജിന്നോട് എന്താ പറഞ്ഞ, എൻ്റെ ഒരു വീഡിയോ വെച്ച് ചെയ്താ ഇജിന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും, ഇജിന്നെ അങ്ങട്ടാക്കും, ഞാൻ നാട്ടിക്ക് ഇറങ്ങൂല, ഞാൻ നാട്ടിക്ക് ഇറങ്ങൂല്ലെന്ന് ഇജ്ജ് വഴുകാതെ കണ്ടോ കേട്ടോ. ഞാൻ നാട്ടിലും ഇറങ്ങും, കൂട്ടിലും ഇറങ്ങും, കാട്ടിലും ഇറങ്ങും, എവിടെ ആയാലും ഞാൻ വേണമെങ്കിൽ കിണറ്റിലും ഇറങ്ങും.
നമ്മളോട് പറഞ്ഞ മാതിരി കടുവ കുടുങ്ങിയ കൂട്ട് അതില്
ആ നമ്മളോടാ കളി. ആ കടുവ ആ കടുവ കുടുങ്ങിയ ആ എന്തെങ്കിലും ആട്ടെ. പിന്നെ അപ്പൊ ജി ഇന്നെ എന്ത് കാട്ടിയിട്ട് പേടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം, ആവശ്യത്തിന് കിട്ടൂല. അപ്പോൾ പേടിപ്പിക്കരുത് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ ഈ ഓണം വിഷു പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ ജി പറഞ്ഞ തെറി മുയ്യോ എൻജോയ് ചെയ്ത്. ഞാൻ അന്നെ ഞാനാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കണേ. നിങ്ങൾക്കൊക്കെ ഇത് അയച്ചത് ഞാനല്ലേടാ ഇന്നെ തെറി പറയണത്. നിങ്ങൾ ആരെങ്കിലും കണ്ടിരിക്കണോ? സത്യസന്ധമായിട്ട് പറയും, ഞാൻ അയച്ചെന്നല്ലേ കേട്ടോ. സ്മരണ വേണം, സ്മരണ. എന്ത് വിചാരിച്ചു എൻ്റെ യൂട്യൂബിൽ നിന്നാണ് ഇത് പുറത്തു പോകുന്ന നിൽക്കണമെന്ന്? അല്ല, ഞാനാണ് ഇവർക്കൊക്കെ അയച്ചു കൊടുത്തത്. എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ വരെ ഞട്ടു. ആരാ എന്നോട് ഇത്ര വലിയ നന്ദി കാണിക്കുക? ഇജ്ജ് പറ. അപ്പം ആ ഇതിക്കും വലിയ പ്രൊമോഷനൊക്കെ ഇവിടുന്ന് കിട്ടുക.
പ്രൊമോട്ട് ചെയ്തില്ലത്.
ആര് ഏറെ കൂടിയിട്ടുണ്ടാവും ചിലപ്പോ.
ആ അതൊക്കെ ഇപ്പൊ പോവും, അതിനുള്ള എല്ലാ വഴി റെഡി ആയിക്കണു. ഓളെ യൂട്യൂബൊക്കെ ഇപ്പൊ തീരുമാനമായി. അതുകൊണ്ട് മകളെ സാജിദ, എനിക്ക് എന്നോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. എനിക്ക് അന്നോട്ട് ഇങ്ങനെ ബളബളേന്ന് പറഞ്ഞ് നിൽക്കാൻ ഒരു താല്പര്യമില്ല. പക്ഷെ ഇജ്ജ് ഒന്നെറിഞ്ഞ നാലെണ്ണം ഷെരീഫ് എറിയും, മനസ്സിലായോ? അതുകൊണ്ട് ഇജ്ജ് ആളും തരം നോക്കി കളിച്ച്. ഇജ്ജ് മണ്ണാർക്കാട് ഇൻ്റെ മറ്റേ പെരയുടെ വളപ്പിലാണ് അതിർത്തിയിലാണ് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമല്ല. എനിക്ക് അങ്ങനെ ഞാൻ എന്താ പറയാ, മറ്റുള്ളവരെ പേടിപ്പിക്കുന്ന മാതിരി എൻ്റെ അടുത്തേക്ക് ആ ഒരു ഈഞ്ഞ ഡയലോഗും കൊണ്ട് വരണ്ട. ഇവളാണ് ഇവളെ യൂട്യൂബ് ചാനലൊന്നും എടുത്തു നോക്കൊണ്ടു, ഡെയിലി ഏതെങ്കിലും ചെക്കന്മാരുണ്ടാവും ഇവള് തെറി പറഞ്ഞിട്ട്. മറ്റേ ഒരു സ്വാമിയുടെ ഒരു ഇതില്ലേ, ഏതേ ഒരു സ്വാമി വന്നിട്ട് ചോദിക്കൂലേ നാപ്പത്തൊമ്പത് ആൾ ഇതിനെ വഴി തെറ്റി പോയോ ചോദിക്കൂലേ. അപ്പൊ നാപ്പത്തൊമ്പത് ആൾക്ക് വഴി തെറ്റിയോന്ന്, നിങ്ങൾക്കല്ലേ സ്വാമിയെ വഴി തെറ്റിയെന്ന്. ഞാൻ എനിക്ക് തെറ്റൂല, ഞാൻ പെരിയ സ്വാമിയാണ് അറിയും. അയാൾക്കാ വഴി തെറ്റിക്കണേ. എന്നിട്ട് അയാൾ ചോദിക്കുകയാണ് നാപ്പത്തൊമ്പത് ആൾക്ക് വഴി തെറ്റിക്കണോന്ന്. ആ അമ്പത് ആള് പോകുമ്പോ ആ ഇറ്റാണ് ഇവളെ പറയുന്ന പോലെ ഒക്കെ മോശക്കാരാ, ഇവള് നല്ലോളൂ. എങ്ങനെയുണ്ട്?
നമ്മളെ നൗഫലിനെ പോലെ അല്ലേ? ഏതായാലും നാട്ടിൽ പോയിട്ടൊന്ന് മീറ്റ് ചെയ്യ്.
ഉം ആ ഞാൻ ഇനിയിപ്പോ ഓളായിട്ടൊരു ഗെറ്റ് ടുഗദർ നടത്താം നാട്ടിൽ പോയിട്ട്.
പെരുന്തല്ല പെരുന്തല്ലാവും, ഊക്കത്തല്ലാവും.
വൈബ്.
ഉം ഉം ഓളെന്താ ഓളെ രണ്ട് ഓള് ഓളെ അയലോക്കത്തെ അടി ഉണ്ടാക്കണ കണ്ടുക്കണത് ഞാൻ കാണിച്ചുതരാം.
എന്താ വീഡിയോ ഉണ്ടോ?
ആ ആ
അല്ലാത്ത പോവാണ്.
ചാളമേരിയ ചെങ്ങായി എന്ത് വെളുത്തിട്ട് പാടടി വെച്ചിട്ട് ഇതാ കോലം
നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി, നീ കാണിക്ക്, നീ പൊക്കി കാണിക്ക്.
മനുഷ്യന്മാർ. ഏ
നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
നമുക്കൊരു പെണ്ണിനെ പറയുമ്പോ പെണ്ണിനെ റെസ്പെക്ട് ചെയ്യാനുള്ളതാ ആ ബോധം നമുക്കൊക്കെ ഉണ്ട്.
ഏ ഞങ്ങൾക്കറിയാം.
കാരണം നമുക്കൊക്കെ പെങ്ങന്മാരുള്ളതാ, മനസ്സിലായോ? ഇതൊന്നും അതിന് അർഹതപ്പെട്ടതല്ലേ? ഇന്ന് ആലോചിച്ച് നോക്കാം, സ്വന്തം
നിന്റെ അപ്പനെ നിന്റെ അപ്പനെ എനിക്ക് പൈസ ഉണ്ടാക്കി തരുന്നില്ല.
ഇമ്മാനെ കുറ്റ ഇവള് ഇവള് ഉമ്മാനെ കുറ്റം പറയുന്നുണ്ടോ? ഏ ഇവള് ഉമ്മാനെ കുറ്റം പറയുന്നത് ഓളെ മക്കളെ മുമ്പിൽ വെച്ചിട്ടാ. അതറിയോ നിങ്ങക്ക്? ഏ
അപ്പൊ നാളെ മക്കള്
ആ ഈ മക്കള് നാളെ ഇത് ചോദിക്കും, പടച്ചോൻ തന്നെ ഒരു കാര്യം പറഞ്ഞിരിക്കണു.
ഇവളെ ചോദിക്കൂലേ, ഇവളെ കുറ്റം പറയില്ലേ?
കാല് വാരി
അല്ല അല്ല, നമ്മളൊക്കെ ജുമാക്ക് പോണ മനുഷ്യന്മാരാ. ജുമാക്ക് പോകുമ്പോ കുത്തുമ്പോ കേറുമ്പോ തന്നെ ഫാദേര് പറയുന്ന കേട്ടുക്കണോ? അജ്ജ റബ്ബിർഹംഹുമ കമാ റബ്ബയാനി സഹീറാന്ന്. ചെറുപ്പകാലത്ത് എന്നെ എങ്ങനെ നോക്കിയോ എൻ്റെ മാതാപിതാക്കളെ, അതുപോലെ എനിക്കും അവരെ നോക്കാനുള്ള ഭാഗ്യം തരണേന്ന് നമ്മൾ ദ്വാ ചെയ്യണമെന്നാ പറഞ്ഞേക്കണത്. ഏ ഇവളെ മക്കളെ എന്ത് പറഞ്ഞിട്ടാ ദ്വാ ചെയ്യാ? ആലോചിച്ച് നോക്കാം. നമ്മളെ മാതാപിതാക്കളെ നമ്മളെ നോക്കിയ പോലെ നമ്മൾ തിരിച്ചു നോക്കണം എന്നാ പറയണത്. ഇവളെന്താ ഈ മക്കളെ പഠിപ്പിച്ചുണ്ടാക്കണത്? ആ കുട്ടികളൊക്കെ പറയുന്ന വർത്താനം എന്താ വെച്ചിട്ടാ?
any reaction and opposite reaction
ആകെ ആ ആകെ സുർക്കിയിലിട്ട അരിമുളക് മാതിരി ഇത്ര വലിപ്പമുള്ളൂ. എന്താ ഒറ്റയൊക്കെ സംസാരിച്ചിട്ടാ? കുഞ്ഞു പൈതങ്ങളല്ലേ അതിനെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന വിഷയങ്ങള്. ഓൾ എന്നോട് എന്നോട് ഓള് എന്താ പറഞ്ഞറിയോ? മുണ്ടാണ്ടിരിക്കുന്ന എന്നെ വിളിച്ചിട്ട് വെറുതെ ഈ മറ്റേ കടന്നുറങ്ങണ പൂച്ചരയത്തേക്ക് എലിയല്ലൂലേ, എന്നിട്ടൊരു നോണ്ടലല്ലേ ആ ഐറ്റപ്പോൾ കാട്ടിയെ. ഞാൻ എന്നോ ചെയ്ത വീഡിയോ ആണ് ആ വീഡിയോ. ഓളിപ്പളാ തോന്നുന്നുള്ള കണ്ടു. അതോ ഇനി ഓളെ ലിസ്റ്റിൽ ഓരോരുത്തർ ഓരോരുത്തർ കണ്ടമാനം ആളുകൾ ചെയ്തിക്കണല്ലോ. ലിസ്റ്റ് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി വരികക്കാരം.
ഓക്ക് റീച്ച് ഉണ്ടല്ലോ, റീച്ച് ആയില്ലേ?
ആ ഇന്നലെയാണ് എൻ്റെ ഡേറ്റ്, ഇന്നലെയാണ് എൻ്റെ ഡേറ്റ്. ഇന്നലെ വന്നിട്ട് എന്നോട് വന്നിട്ട് ഒരു ഡയലോഗ് അടിച്ചതാ ഓള്. ഒന്ന് ചെയ്താ ഓളിന്നെ കാണിച്ചു തരാന്നാ പറഞ്ഞത്. ഇതിപ്പോ രണ്ടാമത്തെ. ഇനി എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല. മറ്റേ ഇപ്പം പറഞ്ഞ മാതിരി എനിക്ക് ഇനി നിന്നെ തല്ലാൻ വയ്യ, ഞാൻ കുഴഞ്ഞു പറയില്ലേ, അതേമാതിരി അപ്പം എൻ്റെ അവസ്ഥ. ഇനി ഇഞ്ഞി ചൊറിഞ്ഞ ഇനി രണ്ടെണ്ണം ചെയ്യും, മിനിമം രണ്ടെൻ്റെ കണക്ക്. അതെന്തായിട്ടാണെങ്കിലും ശരി. അതുകൊണ്ട് ആളെന്തായാലും നോക്കി കളിക്ക്. ഇജ്ജ് മറ്റുള്ളവരോട് കളിക്കണ മാതിരി എന്നോട് കളിക്കണ്ട. ഞാൻ വലിയൊരു സംഭവമാണ് അല്ലേ?
അതെ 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 അതെ.
ഏ ആ ആ അതെ അതെ. ആ
പള്ളിക്കത്ത കാതേര ആരാന്നറിയോ?
ആ സുരേഷ് ഗോപിയാ.
ആ
ആ
മണ്ണാർക്കാട്ടിലെ പുലിയാരാ?
ഉം ഓള് വന്നേക്കണു ഇങ്ങോട്ട്.
അത് ചീറ്റല്ലോ.
എന്തെന്നെ ഏ
മണ്ണാർക്കാട്ടിലെ പുലി ആരാന്ന് വെച്ചപ്പോ അത് ചീറ്റിന്നറിയോ? ഇത് സപ്പോർട്ട് ചെയ്തൊരു അല്ല, അടുത്തേര് തന്നെ സപ്പോർട്ട് ചെയ്യും.
പിന്നെ
ഇവള് അല്ലേ?
അതല്ലേ, അയൽവക്കത്തിൽ ഇരിക്കാന്നുണ്ടെങ്കിൽ അവിടെ എണീറ്റ് പോകാൻ പറഞ്ഞാളന്നാ.
ആ പറയുമ്പോലെ ഇജ്ജിന്റെ പെരയുടെ അവിടുന്ന് പോയില്ലേ ഇതുവരെ? അല്ല, ഇജ്ജ് പറയുമ്പോൾ എൻ്റെ പെരയുടെ അവിടുന്ന് പോയില്ലേ ഇതുവരെ? എപ്പോഴും അവിടെ ഇരിക്കുക.
മണ്ണാർക്കാട് ടൗണിലുണ്ടല്ലോ പറഞ്ഞേ.
ഇവളാര് പറഞ്ഞാലും ശരി, ഇവളെ ഓല അയലോക്കത്താക്കാരൻ.
ഏ.
ആ അടുത്ത വീഡിയോയിൽ ഞാൻ നിന്റെ അയലോക്കത്ത് ഉണ്ടാ, ആ ഞാൻ നിന്റെ അയലോക്കത്ത് ഉണ്ടാ.
ഞെട്ടിച്ചടാ.
അത് നെട്ടിച്ചന ആരനെ? അതും കൂടി ചിന്തിക്കണ്ടേ. കൊക്കിലൊതുങ്ങണേ കൊത്താവൂ. എല്ലാവരും ഇപ്പോൾ ഓളെ മാപ്പിളുടെ മാതിരിയാണ് പോയി തൂങ്ങി മരിച്ചു. ഇവളെന്തേലും പറയുമ്പോഴത്തിന് ഇത് ആണുങ്ങളെ കാണാത്ത കുഴപ്പമാണത്. അത് നേരെ കിട്ടുമ്പോൾ മനസ്സിലായിക്കോളും. ഈ ഓൾക്ക് യൂട്യൂബ് ചാനൽ പറഞ്ഞ മറ്റ് പണ്ട് ആരോ പറഞ്ഞ മാതിരി തൂറാത്തോൻ തൂറി അത് ഇട്ടം കൊണ്ടാറാട്ടെന്ന് കേട്ടിട്ടില്ലേ? ആ ഇറ്റ ഓൾ ഇതാണ് കണ്ടപ്പോൾ ഇതാണ് എല്ലാന്നാ വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഓളെ മറ്റേ കെട്ടിയവനും യൂട്യൂബ് ചാനലാണ്, കുടുംബവും യൂട്യൂബ് ചാനലാണ്. ആ ഇനി ഓളെ അഥവാ മരിച്ച അതിലാണ് മറയുകയും ചെയ്യാം. അല്ല അപ്പം എന്താ പറ.